Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഞാൻ വീഡിയോസ് ഒന്നും ഇട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്നിപ്പോൾ ചെയ്യുന്നത് ഒരു ഈവനിങ് വ്ളോഗാണ്. വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ രണ്ട് ദിവസമായിട്ട് ഞാൻ വീഡിയോ ഇട്ടില്ലായിരുന്നു. അതിന് കാരണമുണ്ടായിരുന്നു. എൻ്റെ കൈക്കൊക്കെ നല്ല വേദനയായിരുന്നു കേട്ടോ. ചില ദിവസങ്ങളിൽ എൻ്റെ കൈക്ക് ഇതുപോലെ ചെറിയ ഫിംഗേഴ്സിനൊക്കെ വേദന വരും കേട്ടോ. അതെന്താണെന്നൊന്നും അറിയത്തില്ല. യൂറിക് ആസിഡിൻ്റെ ആണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണമാണോന്ന് അറിയത്തൊന്നുമില്ല. യൂറിക് ആസിഡ് എനിക്ക് ഒരു ചെറിയ രീതിയിലുണ്ട്, പക്ഷേങ്കിൽ അതിങ്ങനെ കൂടുതലായിട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷെ നമുക്കറിയാം നമ്മുടെ കൈക്ക് ഇങ്ങനെ ഒരു മാതിരി വിരലുകൾക്ക് ഇങ്ങനെ വേദനയും പ്രയാസമൊക്കെ വരുമ്പോൾ എന്തിൻ്റെയാണോ എന്നുള്ള ഒരു ടെൻഷനുമുണ്ട്. പക്ഷേ അത് ഞാൻ പിന്നെ എന്താ പറയുക, കുറച്ച് ചൂടുവെള്ളവും ഉപ്പ് ഉപ്പും കൂടെ ഇട്ടിട്ട് അതിങ്ങനെ കയ്യിൽ കുറച്ച് നേരം കയ്യിൽ മുക്കി വെക്കുന്ന സമയത്ത് അതങ്ങ് മാറുകയും ചെയ്യും. അപ്പോൾ എന്തായാലും വേറെ മെഡിസിനോ കാര്യങ്ങളോ ഒന്നും എടുത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് പണിയൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ഒരു താമസമായിരുന്നു കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്ത് പ്രയാസം എന്ത് അസുഖമാണെന്ന് പറഞ്ഞാലും ഒരു വീട്ടമ്മയ്ക്ക് വീട്ടമ്മയുടേതായിരിക്കുന്ന ജോലിയും കാര്യങ്ങളും ഒന്നും അത് മാറ്റി വെക്കാൻ പാടില്ല. അത് എൻ്റേന്നല്ല, എല്ലാ വീട്ടമ്മമാരുടെയും ഒരു ഒരു പ്രയാസം തന്നെയാണ് കേട്ടോ. നമുക്ക് സമയത്ത് തന്നെ എല്ലാവർക്കും വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനും മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കാനും ഒക്കെ നമ്മളല്ലാതെ വേറെ ആരാളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു കാര്യങ്ങൾക്കും മുടക്കം ഉണ്ടാകാനും പാടത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് പതുക്കെയാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തത്. അതുകൊണ്ടാണ് ഞാനിന്ന് ലേറ്റായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് വൈകുന്നേരം സാധാരണ ഞാൻ ചപ്പാത്തിയൊക്കെ ആട്ടോ ഉണ്ടാക്കുന്നത്. പക്ഷേ കൈയുടെ വേദന ഉള്ളതുകൊണ്ട് ഞാൻ ചപ്പാത്തിയല്ല ഇന്നിപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ വൈകുന്നേരം ഒരുപാട് നാളുകൾക്ക് ശേഷം കേട്ടോ ഞാനിപ്പോൾ ചോറ് വെച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ ചോറിന് വേണ്ടി കുറച്ച് കറികളൊക്കെയാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് ലേറ്റായിട്ടാണ് ഞാൻ ജോലികൾ ചെയ്തു തുടങ്ങി. കാരണം ഇന്നെനിക്ക് ഇച്ചിരി ഒരു ആശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കാര്യമായിട്ട് ഇതുപോലെ പണികളൊക്കെ ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ പതുക്കെ പതുക്കെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ സ്കൂളിൻ്റെ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് രാവിലെ. അതുകൊണ്ട് വീഡിയോ ചെയ്യാനുള്ള സമയവും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് മോർണിംഗ് ക്ലാസ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര മടിയാട്ടോ, കാരണം സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ മിക്കവാറും ഈവനിങ് വീഡിയോസാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ഞാൻ വൈകുന്നേരത്തിന് വേണ്ടി ചോറിന് ചോറൊക്കെ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്നു. കടല റോസ്റ്റാട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ കടല റോസ്റ്റ് ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ രണ്ട് ക്യാരറ്റ് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് തോരൻ വെക്കാമെന്ന് കരുതി. പിന്നെ കുറച്ച് മോരും കാച്ചാനായിട്ട്. അപ്പോൾ ക്യാരറ്റ് ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തതിനകത്തോട്ട് പച്ചമുളകും സവോളയും കൂടി ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. എന്നിട്ട് സാധാരണ തേങ്ങ ചിരകിയതും കൂടി ഇട്ടിട്ട് നമ്മൾ സാധാരണ തോരനുണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്.
ചിലർ ഇതിനകത്ത് മുട്ടയും കൂടെ ഇട്ടിട്ട് തോരൻ വെക്കും കേട്ടോ, അത് നല്ല ടേസ്റ്റാണ്. ഇപ്പം ഇങ്ങനെ സിമ്പിളായിട്ട് തോരൻ വെക്കുന്നതും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇതുപോലെ തേങ്ങ കുറച്ചധികം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് മഞ്ഞൾപ്പൊടി ഞാൻ സാധാരണ ചേർക്കാറില്ല കേട്ടോ ഈ ഒരു തോരനുണ്ടാക്കുമ്പോൾ. പിന്നെ പാനിനകത്തോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ ചൂടായി വന്നു കഴിഞ്ഞപ്പോൾ കടുകിട്ട് പൊട്ടിച്ച് ഇനിയിപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഒരു ക്യാരറ്റും എല്ലാം കൂടെ കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കത്തില്ല, കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് മൂടി വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് ഒരു ആറേഴ് മിനിറ്റ് മതി കേട്ടോ ഈ ഒരു തോരൻ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നല്ല ടേസ്റ്റാണ്. അപ്പം ഇത് ഇങ്ങനെ കുറഞ്ഞ ഫ്ലെയിമിലിട്ടിട്ടാട്ടോ ഞാനിത് വേവിച്ചെടുക്കുന്നത്. ആ ഒരു സമയത്ത് തന്നെ ഞാൻ മോര് കാച്ചാനായിട്ട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കുറച്ച് ജീരകം, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ തേങ്ങ, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കറികളൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ, ഇതിപ്പോൾ ഞാൻ ശനിയാഴ്ചയാണ് വൈകുന്നേരമാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പിറ്റേ ദിവസത്തേനും ഒരു കറിയാകുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഇച്ചാന് എന്തെങ്കിലും സഹായിക്കണമെന്നൊക്കെ ചോദിച്ച് എന്നെ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിയൊക്കെ ഒന്ന് ഇളക്കി തരികയാണ്. എനിക്ക് ചിലപ്പോൾ ഇങ്ങനെ കൈയുടെ വേദനയൊക്കെ ഉള്ള സമയത്ത് ഇവരാട്ടോ എനിക്ക് പാത്രമൊക്കെ കഴുകി തരുന്നത്. പകൽ പിന്നെ ബീന ഉണ്ടാകും, വൈകിട്ടത്തെ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പും കാര്യങ്ങളൊക്കെ ആ ഇച്ചാനും മോനും ചെയ്തു തരാറുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ കഴുകി വെച്ചിരിക്കുന്ന പാത്രവും കാര്യങ്ങളൊക്കെ എടുത്തൊന്നെല്ലാം മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇച്ചാനോട് ഞാൻ പറഞ്ഞു വേറെ പണിയൊന്നുമില്ല, ഞാൻ ചെയ്തോളാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ദേ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി തോരനാണ്, ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ നല്ല രീതിയിൽ ഉണ്ടാക്കിയെടുത്ത തോരൻ തന്നെയാട്ടോ ഇത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാനും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. പിന്നെ ഞാൻ ഇനി മോര് കാച്ചി കേട്ടോ. എന്തായാലും നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും ഈ ഒരു ചീനച്ചട്ടി ഇത് എനിക്ക് ഒഴിവാക്കാനായിട്ട് പറ്റുന്നേ ഇല്ല കേട്ടോ. ഞാൻ ഏറ്റവും കൂടുതൽ കറികൾ ഉണ്ടാക്കുന്ന ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അത് നമ്മുടെ എന്താ പറയണേ, നമ്മുടെ ഉള്ളിലിങ്ങനെ തങ്ങി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു പഴയ പാത്രങ്ങൾ മാറ്റി കളയാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ എന്തായാലും വേണ്ടില്ല, നമുക്ക് കുറച്ച് ഭംഗി കുറവാണെങ്കിലും ഇതിനകത്തുണ്ടാക്കുന്ന കറികൾക്ക് കുറച്ച് ടേസ്റ്റ് കൂടുതലും ഉണ്ടായിരിക്കും. അപ്പോൾ ഞാനതുകൊണ്ട് ഇതിനകത്ത് തന്നെയാണ് മോരും കാച്ചുന്നത്. അപ്പോൾ അതിനകത്തോട്ട് ഞാൻ എണ്ണയ്ക്കകത്തോട്ട് ഞാൻ വറ്റമുളകും കടുകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുത്തു. അരപ്പ് നന്നായിട്ടൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും ഞാൻ കുറച്ച് കൂടുതൽ അരപ്പ് ചേർക്കൂട്ടോ മോരൊക്കെ കാച്ചുന്ന സമയത്ത്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് അരപ്പ് വെന്തതിന് ശേഷം അതിനകത്തോട്ട് മോരാണ് ഞാൻ ആ ഒരു മിക്സി ജാറിനകത്തോട്ട് തന്നെ മോര് മിക്സിയിൽ വെച്ചിട്ട് ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് കറക്കിയെടുത്ത് മോരും ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തോട്ട് ഒരുപാട് വെള്ളമൊന്നും ഞാൻ ചേർത്ത് കൊടുക്കത്തില്ല. നല്ല കുറു കുറാന്നിരിക്കുന്ന മോരാണ് ഞാൻ സാധാരണ ഇവിടെ കാച്ചിയെടുക്കുന്നത് കേട്ടോ. എനിക്കിങ്ങനെ ഒരുപാട് നീണ്ടിരിക്കുന്ന മോര് കറിയൊന്നും ഇഷ്ടമല്ല കേട്ടോ. നമ്മൾ ഒരു പ്രത്യേക കാരണം എൻ്റെ വീട്ടിലെ അമ്മ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അമ്മ ഉണ്ടാക്കുന്ന ആ ഒരു സ്റ്റൈല് തന്നെയാണല്ലോ മക്കളായിരിക്കുന്ന നമ്മളും പഠിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്കിങ്ങനെ കുറുകുറാന്നിരിക്കുന്ന മോരുകറിയാണ് ഇഷ്ടം. അപ്പം ഇതേ നല്ല കുറുകുറാന്നുള്ള മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം കടല റോസ്റ്റും അതുപോലെ തന്നെ ക്യാരറ്റ് തോരനും മോര് കാച്ചിയതുമാണ് ഇന്ന് വൈകുന്നേരം, അതായത് ശനിയാഴ്ച വൈകുന്നേരത്തെ ഞങ്ങളുടെ ഊണിനുള്ള ഡിന്നറിനുള്ള കറികളെന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഇത് കണ്ടോ, അച്ചു ഇതുപോലെ ഫലൂദയുടെ ഒരു പാക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ പാലിരിപ്പുണ്ടായിരുന്നു, അര ലിറ്റർ പാലോളം ഉണ്ടായിരുന്നു കേട്ടോ. അതിനകത്തോട്ട് ഞാനൊരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് തിള വന്ന് തുടങ്ങുന്ന ഒരു സമയത്ത് നമ്മൾ ഈ ഒരു ഫലൂദയുടെ മിക്സിങ് ഉണ്ടല്ലോ, ആ പാക്കറ്റ് പൊട്ടിച്ചിട്ട് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനകത്ത് ചിയാ സീഡും അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ മിക്സിങ്ങും ഉണ്ട് കേട്ടോ. നട്ട്സ് ഉണ്ട്, പിന്നെ അങ്ങനെ നമുക്ക് എക്സ്ട്രാ ഇതിനകത്തോട്ടൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് നമ്മളിനി ഇത് നന്നായിട്ട് ബോയിൽ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഫ്ലെയിം കുറച്ചിട്ടിട്ട് ഏകദേശം നന്നായിട്ട് ഈ ഒരു പാല് കുറുകി വരണം. അപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമ്മൾ കുറഞ്ഞ ഫ്ലെയിമിലിട്ടിട്ട് ഇതിങ്ങനെ കുറുക്കി തിക്കാക്കി എടുക്കണം. എന്നിട്ട് നമുക്കിത് തണുത്ത് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ കറികളൊക്കെ റെഡിയായി. ഞാൻ പറഞ്ഞതുപോലെ ഉണ്ണാനുള്ള സമയമൊക്കെ ആയിട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ഫലൂദയുടെ അതേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ട് ബോയിൽ ഇതുപോലെ വന്നു. കുറഞ്ഞ ഫ്ലെയിമിലിട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഞാൻ പിന്നെ ഇത് ഇതിനകത്തുള്ള വെള്ളത്തിൻ്റെ അംശം മൊത്തം വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പിറ്റേ ദിവസത്തേക്ക് വേണ്ടി, ഞായറാഴ്ച ഉച്ചക്കത്തേന് വേണ്ടിയാണ് ഞാനൊരു falooda റെഡിയാക്കി വെക്കുന്നത്. അപ്പോൾ ഇത് പിറ്റേ ദിവസം രാവിലത്തെ കാഴ്ചകളാട്ടോ. എൻ്റെ അഡീനിയം മൊത്തത്തിൽ പൂവിട്ട് നിൽക്കുന്ന മനോഹരമായിരിക്കുന്ന ഒരു കാഴ്ചയാട്ടോ. അപ്പോൾ കാരണം ഈ ഒരു അഡീനിയം എന്ന് പറയുന്നത് നല്ല വില കൂടിയ ഒരു ചെടി തന്നെയാണ്, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതിന് ഒരുപാട് കെയറോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ സമ്മർ സീസണിലാണ് ഇത് ഏറ്റവും കൂടുതൽ പൂവിടുന്നത്. ബാക്കിയുള്ള സമയത്ത് ഇങ്ങനെ വെറുതെ നിൽക്കത്തുള്ളൂ. പക്ഷേ എന്ത് ഭംഗിയായിട്ടാണ് നിൽക്കുന്നത്. ഞാനിതിൻ്റെ പല വിത്തുകളും പാകി കുറേ ചെടികൾ കിളിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിവിടെ സമ്മർ തുടങ്ങിയത് കൊണ്ട് തന്നെ പൂക്കളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇത് വേറെ എനിക്കിഷ്ടമുള്ള വേറൊരു അടിപൊളി ചെടിയാട്ടോ. ഒരു ഷോ പ്ലാന്റാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് സൺഡേയിൽ ചർച്ചിലൊക്കെ പോയി വന്നതിന് ശേഷം ഞാൻ പിന്നെ ഉച്ചയ്ക്ക് ഫലൂദയുടെ കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നട്ട്സ് അതിന് വേണ്ടി ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ടൂട്ടി ഫ്രൂട്ടിയും കാര്യങ്ങളൊക്കെ ചേർക്കണം കേട്ടോ. പക്ഷേങ്കിൽ എൻ്റെ മോനും അയച്ചാനും ഒന്നും ടൂട്ടി ഫ്രൂട്ടി ഒന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനതൊന്നും ചേർക്കുന്നില്ല. അപ്പം നിങ്ങൾ ഇതാണോ falooda എന്നൊന്നും പറയരുത്. കാരണം ഇവിടെ ഇവർക്ക് ഒരുപാട് ഓവർ മധുരമായിരിക്കുന്ന കാര്യങ്ങളൊന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ ടൂട്ടി ഫ്രൂട്ടി അതുപോലെ ബാക്കിയുള്ള എക്സ്ട്രാ സംഭവങ്ങളൊന്നും ചേർക്കാത്തത്. അപ്പം ഈ നട്ട്സ് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ സെർവ് ചെയ്യുന്ന പാത്രത്തിനകത്തോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ falooda കണ്ടോ, ഇന്നലെ ഞാനിതുപോലെ ആക്കി ഫ്രിഡ്ജ് വെച്ച് ഇപ്പം നല്ല തിക്ക് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലും കൂടെ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവറിലുള്ള ഐസ്ക്രീമാണ് ഇതിൻ്റെ മുകളിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ വാനില ഐസ്ക്രീമാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഓരോ ഫ്ലേവറുണ്ട്, ഏത് ഫ്ലേവറാണോ ഇഷ്ടം അതനുസരിച്ചുള്ള ഐസ്ക്രീം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഇത് ഗ്ലാസ്സിൽ വേണേൽ അങ്ങനെ തന്നെ കുറച്ചും കൂടെ ലൂസായിട്ട് നിങ്ങൾക്ക് വേണേൽ മിക്സിങ് ചെയ്ത് ലെയറായിട്ട് ലിക്വിഡായിട്ട് എടുക്കാം. ഇനി അതല്ല ഈ ഒരു രീതിയിലാണ് വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിലെടുത്തത്. അപ്പോൾ ഐസ്ക്രീം ഞാൻ ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ വീണ്ടും നമ്മുടെ falooda മിക്സിങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഈ ഒരു രീതിയിലാണ് ഞാൻ എടുക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ റുവാബ്സ അതുപോലെ മറ്റ് സംഭവങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. പക്ഷെ ഞാനൊന്നും ചേർത്ത് കൊടുക്കും, വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് ആണ് ഈ ഒരു falooda ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ദേ ഇത്രയേ ഉള്ളൂ. നല്ല കിഡിലായിരിക്കുന്ന അടിപൊളി falooda ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതുപോലെ നമുക്ക് ഈ ഒരു ചൂട് സമയത്ത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരീരമൊക്കെ തണുക്കാനായിട്ട് നല്ലൊരു അടിപൊളി ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ ഈ ഒരു സംഭവങ്ങളൊക്കെ നമുക്ക് ടൗണിൽ പുറത്തുനിന്ന് വാങ്ങിക്കാനും കിട്ടുന്നുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ ദേ ഇത് ഞാൻ റെഡി ആയിട്ടുണ്ട്. മോനിവിടെ അടിപൊളിയായിട്ട് ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബ ബായ്.